നമസ്കാരം. ADGP MR Ajith Kumar P Sasi വിഷയത്തിൽ നിലമ്പൂർ MLA PV അൻവറിനെ പിന്തുണച്ചും മുഖ്യമന്ത്രി പിണറായി വിജയനെ തള്ളിപ്പറഞ്ഞും സമസ്ത രംഗത്ത്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനമാണ് സമസ്ത മുഖപത്രമായ സുപ്രഭാതം നടത്തിയിരിക്കുന്നത്. ആരോപണങ്ങളിൽ നട്ടം തിരിയുമ്പോഴും ആരോപണ വിധേയരെ ചേർത്ത് പിടിക്കാനാണ് മുഖ്യമന്ത്രിയുടെ വ്യഗ്രതയെന്ന് സുപ്രഭാതം പ്രസിദ്ധീകരിച്ച മുഖപ്രസംഗത്തിൽ വിമർശിക്കുന്നു. രാജാവിനൊപ്പമുള്ളവർ നഗ്നരാണെന്ന് വിളിച്ചു പറഞ്ഞ MLAയുടെ രാഷ്ട്രീയ DNA പരതുന്നതിലാണ് മുഖ്യമന്ത്രിക്ക് താൽപ്പര്യമെന്നും പറഞ്ഞിരിക്കുന്ന മുഖപ്രസംഗം ആരെയാണ് മുഖ്യമന്ത്രി തോൽപ്പിക്കുന്നത് എന്ന തലക്കെട്ടോടെയാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അൻവർ ഉയർത്തിയ ആരോപണങ്ങളിൽ നേരാം വഴിക്കുള്ള അന്വേഷണം നടത്തുന്നതിന് പകരം ഇഷ്ടക്കാരനായ DGPയെ ന്യായീകരിക്കാനും പൊതിഞ്ഞുകാക്കാനും കാണിക്കുന്ന അമിതാവേശം സർക്കാരിനെ മാത്രമല്ല മുന്നണി സംവിധാനത്തെ കൂടിയാണ് പ്രതിക്കൂട്ടിൽ നിർത്തുന്നത്. അൻവറിന്റെ പരാതികൾക്ക് ചെവി കൊടുക്കുന്നെന്ന തോന്നൽ പൊതുസമൂഹത്തിലുണ്ടാക്കാൻ തുടക്കത്തിൽ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ഉത്സാഹിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തോടെ ഇരയ്ക്കൊപ്പമല്ല ഇരപിടിയന്മാർക്കൊപ്പമാണ് തങ്ങളെന്ന് മുഖ്യമന്ത്രി മറവില്ലാതെ പറയുകയുണ്ടായി. തൊട്ടു പിന്നാലെ അൻവറിനെ തള്ളി CPM പ്രസ്താവനയിറക്കി. ഘടകകക്ഷികളെ പോലും നിശബ്ദരാക്കി എന്തിനാണ് ഒരു ADGPയെ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രി ഇത്ര തിടുക്കം കാട്ടുന്നത് എന്നാണ് മുഖപ്രസംഗത്തിലൂടെ സുപ്രഭാതം ചോദിക്കുന്നത്. എന്തിനും പോലീസിന്റെ മനോവീര്യം തകർക്കരുത് എന്നാണ് മുഖ്യമന്ത്രിയുടെ മറുപടിയെന്നും അധികാരത്തിലേറിയ അന്നു മുതൽ ഇതാണ് മുഖ്യമന്ത്രിയുടെ പോലീസ് നയമെന്നും സുപ്രഭാതത്തിൽ സൂചിപ്പിക്കുന്നു. കസ്റ്റഡി കൊലകൾ ആവർത്തിച്ചപ്പോഴും മാവോയിസ്റ്റുകളെ വെടിവെച്ചു കൊന്നപ്പോഴും UAPA കേസിൽ യുവാക്കളെ തടവിലാക്കിയപ്പോഴും ഇതുതന്നെയായിരുന്നു പല്ലവി. അഴിമതിയും സ്വർണ്ണ കവർച്ചയും അവിഹിത സ്വത്ത് സമ്പാദനവും കൊലപാതക പ്രേരണയും ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ നേരിടുന്ന ADGP MR Ajith കുമാറിന് രക്ഷാകവചം ഒരുക്കാനും മുഖ്യമന്ത്രി പ്രയോഗിക്കുന്ന വാക്ക് പോലീസിന്റെ മനോവീര്യം തകർക്കരുതെന്ന് തന്നെ മുഖപ്രസംഗത്തിൽ പരിഹസിക്കുന്നു. ADGP RSS നേതാക്കളെ കണ്ടതിൽ മുഖ്യമന്ത്രിക്ക് അസ്വാഭാവികത തോന്നിയില്ലെന്നും കാക്കിയഴിച്ചയുടൻ കാവിയണിയുന്നവരും പോലീസിലുണ്ടെന്നും മുഖപ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. ഇത്തരക്കാരുടെ ഇടത്താവളമായി പോലീസ് മാറുന്നത് ആഭ്യന്തര വകുപ്പിനും ഭൂഷണമല്ല. ക്രിമിനൽ പോലീസുകാരുടെ മനോവീര്യത്തിന് മുകളിലാണ് ജനങ്ങളുടെ മനസ്സെന്ന് മുഖ്യമന്ത്രി തിരിച്ചറിയണമെന്നും സുപ്രഭാതം പറഞ്ഞിരിക്കുന്നു. അതേസമയം PV Anwar MLA സ്ഥാനം രാജിവെക്കുമെന്ന സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. PV Anwar തന്നെയാണ് ഈ സൂചന നൽകിയിരിക്കുന്നത്. താൻ MLA സ്ഥാനത്ത് ഉണ്ടാകില്ലെന്ന സൂചനയാണ് MLA നൽകിയിരിക്കുന്നത്. നിലമ്പൂരിൽ വനം വകുപ്പ് സംഘടിപ്പിച്ച പരിപാടിയിലാണ് അടുത്ത നിയമസഭാ സമ്മേളനത്തിന് മുൻപ് രാജിവെക്കുമെന്നുള്ള രീതിയിലുള്ള പരാമർശങ്ങൾ ഇടത് MLA നടത്തിയിട്ടുള്ളത്. മന്ത്രി ശശീന്ദ്രനെ വേദിയിലിരുത്തി വനം വകുപ്പിനെയും ഉദ്യോഗസ്ഥരെയും രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നതിനിടയിലാണ് അത്തരമൊരു സാധ്യതയുടെ സൂചനകൾ അൻവർ നൽകിയിട്ടുള്ളത്.
അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ പറയാനിരുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. ഇനി സഭയിൽ സംസാരിക്കാൻ സാധിക്കുമോ എന്നതിൽ ഉറപ്പില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ തുറന്നു പറയുന്നതെന്നായിരുന്നു നിലമ്പൂർ MLA പ്രസംഗത്തിനിടയിൽ പറഞ്ഞത്. നന്ദി.